First round report. Kasaragod CPIM നടപടി. ചെറുവത്തൂർ ഏരിയാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാധവൻ മണിയറയെ മാറ്റി. അനധികൃത സ്വത്ത് സമ്പാദന പരാതിയെ തുടർന്നാണ് നടപടി. പകരം കെ ബാലകൃഷ്ണൻ പുതിയ ഏരിയ സെക്രട്ടറിയായി. ഇന്നലെ ചേർന്ന ഏരിയ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. എന്നാൽ അനാരോഗ്യം കാരണമാണ് മാധവൻ മണിയറയെ മാറ്റിയതെന്നാണ് വിശദീകരണം. അർജുൻ കല്യാട് നമുക്കൊപ്പം. Arjun Kalyad, good evening. Cheruvathur area സെക്രട്ടറിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ?
സുജി, അതായത് 4 മാസം മുൻപ് നടന്ന ഏരിയ സമ്മേളനത്തിലാണ് ചെറുവത്തൂർ ഏരിയ സെക്രട്ടറിയായി മാധവൻ മണിയറയെ തെരഞ്ഞെടുക്കുന്നത്. ആ സമയത്ത് അനാരോഗ്യമോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ മാധവൻ മണിയറക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനുശേഷം ഇപ്പോൾ ഇതൊരു നടപടി, അനധികൃത സ്വത്ത് സമ്പാദനവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള പരാതികൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നിട്ടുള്ള പാർട്ടിക്കകത്തെ തന്നെ സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെയാണ് ഇപ്പോൾ ഈ മാധവൻ മണിയറയെ മാറ്റാൻ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ പാർട്ടി പുറമേ നൽകുന്ന ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം അത് അനാരോഗ്യകര സാഹചര്യം കൊണ്ടാണ്, മാധവൻ മണിയറയ്ക്ക് അനാരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്നുള്ളതാണ് വിശദീകരിക്കുന്നത്. പകരം ഇപ്പോൾ ഏരിയ സെക്രട്ടറിയായി നിശ്ചയിച്ചിരിക്കുന്നത് കെ ബാലകൃഷ്ണയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനധികൃത സ്വത്ത് സമ്പാദനമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഉയർന്നു വന്നിട്ടുള്ള ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉൾപ്പെടെ നടന്നിട്ടുള്ള ചില വാക്ക് തർക്കങ്ങളും അതുപോലെ തന്നെ ഉയർന്നു വന്നിട്ടുള്ള പരാതികളുമൊക്കെ പാർട്ടി ഔദ്യോഗികമായി അങ്ങനെ ഒരു പരാതി ഉണ്ടായിട്ടില്ല എന്നുള്ളതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള പ്രതികരണങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ കൂടിയും ഇപ്പോൾ ഇതൊരു നടപടിയിലേക്ക് അല്ലെങ്കിൽ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഈ പറയുന്ന മാധവൻ മണിയറയെ മാറ്റുന്നതോടുകൂടി ഇത്തരം സംഭവങ്ങൾ പാർട്ടിക്കകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കുകയാണ്. ഇന്നലെ ചേർന്നിട്ടുള്ള ചെറുവത്തൂർ ഏരിയ കമ്മിറ്റി യോഗത്തിലാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഏരിയ സെക്രട്ടറി, ക്ഷമിക്കണം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan പങ്കെടുത്ത യോഗത്തിലായിരുന്നു ഈ സംഭവം അല്ലെങ്കിൽ ഈ നടപടി റിപ്പോർട്ട് ചെയ്തത്. സുജയ.
ഓക്കെ, മാധവൻ മണിയറയെ മാറ്റിയതിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിയത്.